പത്തനംതിട്ടയിൽ നിന്നും ഗവിയിലേക്ക് പുറപ്പെടുന്ന ഒരു ഓർഡിനറി ബസ്. ഈ ബസ് ഓടിക്കുന്നത് പാലക്കാട് സ്വദേശിയായ സുഗു. ഈ വാഹനത്തിൽ കണ്ടക്ടറായി എത്തുന്നത് ഇരവി എന്ന ഇരവിക്കുട്ടൻ പിള്ള. പത്തനംതിട്ടയിൽ നിന്നും ഗവിയിലേക്കുള്ള യാത്രാമധ്യേ ഒരു ഗവി നിവാസിയെ ഈ വാഹനം ഇടിക്കുന്നു. അതായത് KSRTC bus ഇടിക്കുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് ഓർഡിനറി എന്ന ചലച്ചിത്രം കാണിക്കുന്നത്. നമ്മൾ ഓർഡിനറി സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. നമസ്കാരം, മൈൻഡ് വിഷൻ ടിവിയുടെ travel വയോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2012 സുഗീത് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഓർഡിനറി. കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ തുടങ്ങിയവരായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഗവി എന്ന മനോഹരമായ ടൂറിസം കേന്ദ്രം പുറംലോകത്തേക്ക് എത്തിക്കാൻ ഈ ചിത്രം വഹിച്ച പങ്ക് വലുതായിരുന്നു. നമുക്ക് കാണാം ഗവിയുടെ വിശേഷങ്ങൾ. പത്തനംതിട്ടയിൽ നിന്നും 109 കിലോമീറ്റർ ദൂരപരിധിയുള്ള മനോഹരമായൊരു ടൂറിസം കേന്ദ്രമാണ് ഗവി. നമുക്ക് ഗവിയിലേക്ക് പോകാൻ ആദ്യം 4 ദിവസം മുൻപ് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. www.gavikakionline.com എന്ന വെബ്സൈറ്റിൽ നിന്നുമാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റുമായി ആദ്യം ആങ്ങമൂഴി ഫോറസ്റ്റ് ഓഫീസിലാണ് എത്തേണ്ടത്. ഇവിടെ കാണിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം ഒരു ഫോം നമുക്ക് തരും. ഈ ഫോം കൃത്യമായി ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ അവിടെ തങ്ങുന്നുണ്ടെങ്കിൽ അതും ഇതിൽ രേഖപ്പെടുത്തണം. മറ്റൊരു കാര്യവും കൂടി ശ്രദ്ധിക്കണം, ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും എല്ലാം നമ്മൾ കരുതണം. കാരണം വനത്തിലേക്കുള്ള യാത്രയാണ്, നമുക്ക് മറ്റൊന്നും അവിടെ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന പാസ് നമ്മൾ യാത്രയുടെ അവസാനം വരെയും സൂക്ഷിക്കണം. കാരണം ഓരോ ചെക്ക് പോസ്റ്റിലെത്തുമ്പോഴും നമ്മൾ ഈ പാസ് കാണിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് ആദ്യം എത്തുന്നത് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലാണ്. ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് ലഭിച്ച പാസ് ഇവിടെ കാണിക്കണം. ഇനിയാണ് നമ്മൾ ഗവിയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. 8:30 മുതൽ 11 വരെ മാത്രമേ യാത്രാ പാസ് നൽകുകയുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കണം. 11 മണി കഴിഞ്ഞ് നമുക്കൊരിക്കലും ഗവിയിലേക്ക് പോകാൻ കഴിയില്ല. അതുപോലെ ടൂ വീലറോ വലിയ ബസ്സുകളോ ഒന്നും തന്നെ ഇവർ കടത്തിവിടുകയില്ല. ആകെ അനുമതിയുള്ളത് KSRTC ബസ്സിന് മാത്രമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് മൂഴിയാർ ഡാമെല്ലാം പിന്നിട്ട് കക്കി ഡാമിൻ്റെ വ്യൂ പോയിന്റിലെത്തി. അടിപൊളി മനോഹരമായ സ്ഥലം. ഇതാണ് മനംകുളിർക്കെ പ്രകൃതി സൗന്ദര്യം. മൂഴിയാർ, കക്കി, ആനത്തോട്, ഗവി എന്നീ 4 ഡാമുകളുടെ മുകളിലൂടെയാണ് നമ്മൾ ഗവി യാത്ര ചെയ്യുന്നത്. പമ്പാ ഡാമിന് സമീപത്തു കൂടി നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഇറങ്ങാൻ നമുക്ക് അനുമതിയില്ലാത്തതുകൊണ്ട് അവിടെ ഇറങ്ങാൻ കഴിയില്ല.
gavi യാത്രയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്വകാര്യ വാഹനങ്ങളിലാണ് നമ്മൾ വരുന്നതെങ്കിൽ വനത്തിനരികിൽ വാഹനം നിർത്തി ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്. കാരണം അത് വലിയ അപകടമാണ്. അനുവദനീയമായ ചില പോയിന്റുകളുണ്ട്, അവിടെ മാത്രമേ നമ്മൾ വാഹനം നിർത്തി ഇറങ്ങാവൂ. കാരണം ആനത്താരുകളുണ്ടാകും. വനത്തിനുള്ളിലേക്കുള്ള വഴിയാകും ചിലപ്പോൾ അത്. അറിയാതെ നമ്മൾ വണ്ടി നിർത്തി കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴാകും ഒരുപക്ഷെ മൃഗങ്ങളെത്തുക. ഇത് വലിയ അപകടം ഉണ്ടാക്കും. ഫോറസ്റ്റുകാർ വാഹനം പിടിച്ചുകൊണ്ട് പോവുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യും. ഇതുപോലെ ഇവിടെ നിന്നും ചെടികൾ കൊണ്ടുപോകുന്നതും പ്ലാസ്റ്റിക് നിക്ഷേപിക്കുന്നതുമെല്ലാം കുറ്റകരമാണ്. ആങ്ങമൂഴിയിൽ നിന്നും ഗവിയിലേക്കുള്ള 100 കിലോമീറ്റർ യാത്രാനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ gavi വിനോദസഞ്ചാരം. ഓർഡിനറി ചലച്ചിത്രത്തിലും KSRTC bus കടന്നു പോകുന്ന പ്രദേശങ്ങളാണല്ലോ അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ gavi എന്ന ഗ്രാമം സെറ്റിട്ട് ചെയ്തത് ഇടുക്കിയിലാണ്. അങ്ങനെ നമ്മൾ ആമത്തോട് ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ ഒരാൾക്ക് 85 രൂപയും ക്യാമറ കണ്ടാൽ ഉറപ്പായും 100 രൂപയും അടയ്ക്കേണ്ടി വരും. ഇനി അത് എന്തിനാണ് അടയ്ക്കേണ്ടതെന്ന് ഇവരോട് ചോദിച്ചാൽ വ്യക്തമായ മറുപടിയൊന്നും ഫോറസ്റ്റുകാർക്ക് പറയാനുമില്ല. 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇനി നമുക്ക് ഗവിയിലേക്ക് എത്തിച്ചേരാം. KSEBയുടെ ക്വാർട്ടേഴ്സുകളും ലയങ്ങളുമൊക്കെയാണ് ദൂരെ കാണുന്നത്. അങ്ങനെ നമ്മൾ gavi ഡാമിൻ്റെ സമീപത്തെത്തി. ഇതാണ് കൊച്ചുപമ്പ എന്നറിയപ്പെടുന്ന മനോഹരമായ സ്ഥലം. ഇവിടെയുള്ള ഗ്രാമവാസികളുടെ ലയങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതാണ് ഗവിയാർ ഡാം. gavi പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച അണക്കെട്ടാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഗവിയാർ അണക്കെട്ടെന്ന പേര് ലഭിച്ചത്. ശബരിഗിരി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അണക്കെട്ടും നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഓർഡിനറി എന്ന മലയാള ചലച്ചിത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ ചിത്രീകരിച്ചത് ഇവിടെയാണ് കേട്ടോ. ഓർഡിനറി ബസ് കടന്നു പോകുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും തമ്മിൽ ഈ പാലത്തിൻ്റെ കൈവരിയിൽ ഇരിക്കുന്നതുമെല്ലാം ഗാനരംഗങ്ങളിലെല്ലാം കാണാൻ കഴിയും.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ gavi ടൂർ പാക്കേജ് എടുത്തു വരുന്നവർക്ക് ഈ റിസോർട്ടിലാണ് താമസ സൗകര്യമുള്ളത്. gavi ട്രക്കിങ്, വന്യജീവി നിരീക്ഷണം, ടെൻറ്റുകളിലെ ഔട്ട്ഡോർ ക്യാമ്പിങ്, നൈറ്റ് സഫാരി എന്നിവയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്നും 109 കിലോമീറ്ററും വണ്ടിപ്പെരിയാറിൽ നിന്നും 15 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്ക് എത്തിച്ചേരാൻ. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായ gavi വിദേശികളുടെ ഇഷ്ടയിടമായി തന്നെ മാറിയിരിക്കുകയാണ്. www.gavi.kfdcecotourism.com എന്ന വെബ്സൈറ്റിലൂടെയാണ് gavi ടൂർ പാക്കേജ് നമുക്ക് ബുക്ക് ചെയ്യാനാവുക. വനവിഭവങ്ങളുടെ ഒരു ഔട്ട്ലെറ്റും ഈ ഫോറസ്റ്റ് ഓഫീസിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചാൽ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരാം. ഇതോടെ gavi യാത്ര അവസാനിക്കുകയാണ്. വൈകുന്നേരം 5:30 മുൻപ് വേണം വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടക്കാൻ. വണ്ടിപ്പെരിയാർ വഴിയാണ് നമ്മൾ തിരികെ പോകുന്നതും. ഈ ദൃശ്യങ്ങൾ കാണുന്ന മനോഹരമായ സ്ഥലമെല്ലാം ഓർഡിനറിയുടെ ലൊക്കേഷനായി മാറിയ സ്ഥലങ്ങളാണ്. പ്രധാന ഗാനരംഗങ്ങളെല്ലാം തന്നെ ഇവിടെ ചിത്രീകരിച്ചിട്ടുമുണ്ട്. വ്യത്യസ്ത കാലാവസ്ഥയും കാനനഭംഗിയും പ്രകൃതി സൗന്ദര്യവുമെല്ലാം ഒത്തിണങ്ങിയ ഒരു മനോഹരമായ സ്ഥലമാണ് gavi. ഗവിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു നാടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.